P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ L P U P ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ കൃത്യമായിട്ട് ഓരോരോ ക്ലാസ്സുകളായിട്ട് അപ്ലോഡ് ചെയ്ത് പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടി അവരെ കൂടി പരിഗണിച്ചുകൊണ്ട് എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ഇന്ന് മുതൽ പ്രൊവൈഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് മെയിൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ, അതായത് ഒരു അധ്യാപക ഇന്റർവ്യൂവിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കറണ്ട് അഫേഴ്സ് അറിഞ്ഞിരിക്കുക എന്നത്. നമ്മൾ കൃത്യമായിട്ട് പത്രം വായി വായനശീലം ഉണ്ടാക്കണം. കാരണം പത്ര വായനയുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി ചോദ്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ക്ലാസ്. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കേരളത്തിലെ പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സത്യപ്രതിജ്ഞ ചെയ്തു. അപ്പോൾ നമ്മുടെ കേരളത്തിലെ പുതിയ ഗവർണറിൻ്റെ പേരെന്താണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്നതാണ് നമ്മുടെ കേരളത്തിലെ പുതിയ ഗവർണറിൻ്റെ പേര്. അപ്പോൾ കേരളത്തിന് പുതിയ ഗവർണർ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, കേരളത്തിലെ പുതിയ ഗവർണറിൻ്റെ പേരെന്താണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്താണ് കേരളത്തിലെ പുതിയ ഗവർണറിൻ്റെ പേര്. ഇനി ഐവറി പുരസ്കാരം കെ എസ് ചിത്രയ്ക്ക്. ഐവറി പുരസ്കാരത്തിന് അർഹയായി കെ എസ് ചിത്ര. അപ്പോൾ ഐവറി പുരസ്കാരം ഇത്തവണത്തെ ആർക്കാണ്? കെ എസ് ചിത്രയ്ക്കാണ് ഐവറി പുരസ്കാരം ഇത്തവണത്തെ ലഭിച്ചിരിക്കുന്നത്. ഇന്ന് കാണാം സൂപ്പർ സൺ. ശനിയാഴ്ച രാവിലെ കിഴക്കൻ മാനത്ത് ഉദിച്ചു വരുന്ന സൂര്യനെ ഈ വർഷത്തെ ഏറ്റവും വലിപ്പം കൂടിയ സൂര്യനായിരിക്കും. അപ്പോൾ സൂപ്പർ മൂൺ എന്നാണ്? ഈ ശനിയാഴ്ചയാണ് സൂപ്പർ മൂണിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഇന്ത്യ ചുട്ടുപൊള്ളി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യ ഏറ്റവും കൂടുതൽ ചുട്ടുപൊള്ളിയ വർഷമായിരുന്നു കടന്നുപോയതെന്ന് ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പിൻ്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാറിൻ്റെ റെക്കോർഡ് മറികടന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റാണ്ടിലെ ഏറ്റവും ചൂടേറിയ വർഷമായത്. രണ്ടായിരത്തി പതിനാറ് ഇന്ത്യയുടെ ശരാശരി വാർഷിക ഭൗമ താപനില അന്തരീക്ഷ താപനില zero zero point five four degree Celsius ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് zero point six five degree സെൽഷ്യസായി വർദ്ധിച്ചു. സീറോ പോയിൻറ്റ് ഇലവൻ ഡിഗ്രിയുടെ വർധനവാണ് ഉണ്ടായത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലാണിത് ഏറ്റവും കൂടുതൽ ചൂടേറിയെന്ന് റിപ്പോർട്ട് പറയുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ ചുട്ടുപൊള്ളലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലേത്. ഇനി പത്ത് ടൺ അധികം വിളവ് തരും പ്രജനിയും പ്രഗതിയും. പ്രജനി പാവയ്ക്കയുടെ രണ്ട് വെറൈറ്റികളാണ് കേട്ടോ അത്. പ്രജനിയും പ്രഗതിയും എന്ന് പറയുന്നത് പാവയ്ക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുതുതായിട്ട് വന്നിട്ടുള്ള എന്താണ് പുതിയ രണ്ട് വെറൈറ്റികളാണ്. ഇന്ത്യയിൽ ആദ്യത്തെ എച്ച് എം വി കേസ് ബംഗളൂരുവിൽ റിപ്പോർട്ട് ചെയ്തു. എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിനാണ് രോഗം സ്ഥിരീകരിച്ചത്. അപ്പോൾ ചൈനയിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നിപ്പോൾ ന്യൂസിലൊക്കെ പറയുന്ന H M P V case ബംഗളൂരുവിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഗുജറാത്തിലും ഇതുപോലെ തന്നെ വീണ്ടും റിപ്പോർട്ട് ചെയ്തേക്കാണ്. മൂന്ന് പേർക്കാണ് ഇന്ത്യയിൽ നിലവിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തതായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ നോക്കിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പത്ര ന്യൂസുകൾ എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റുകൾ ഉണ്ടാകും. കൃത്യമായിട്ട് ഓരോ ദിവസവും ബാക്കി ന്യൂസുകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം മറക്കണ്ട, ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം L P U P interview-ന് നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.